കുളത്തിൽ വീണ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്ന് കുഴിച്ചുമൂടി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
മീന്തുള്ളിയിലെ കണിയാമ്പറമ്പിൽ കെ വി ജോസഫിന്റെ കുളത്തിലാണ് ചൊവ്വാഴ്ച പുലർച്ചെ കാട്ടുപന്നി വീണത്. ജോസഫും മറ്റ് രണ്ട് വീട്ടുകാരും കുടിവെള്ളമെടുക്കുന്നത് ഈ കുളത്തിൽ നിന്നുമായിരുന്നു. ജോസഫ് പഞ്ചായത്ത് അധികൃതരെയും ഫോറസ്റ്റ് അധികൃതരെയും വിവരമറിയിച്ചു.
അതിനി വെടിവെച്ചെടുക്കുമല്ലേ? വെടിവെച്ച് കൊല്ലുമല്ലേ? ഇത് വെള്ളത്തിൽ കിടക്കുന്നുണ്ടാവും, വലിപ്പമുണ്ടാവും ഈ സാധനത്തിന്.
ഉം.
ഉം. പത്തറുപത് പത്തമ്പത് എഴുപത്തഞ്ച് കിലോ.
കൊടിന്റെ മുകളിലല്ലേ സംഭവം, ഇല്ലേ?
വെള്ളത്തിടാണ്ട് കാണാത്ത ശരിയാക്കണ പണിയല്ലേ?
Forest beat officer M K Jijesh, Minnu Tomy എന്നിവർ സ്ഥലത്തെത്തി. Cherupuzha panchayat president K F അലക്സാണ്ടറിന്റെ സാന്നിധ്യത്തിൽ തേർത്തല്ലിയിൽ നിന്നുമെത്തിയ എം പാനൽ ഷൂട്ടർ ജോസഫ് പന്നിയെ വെടിവെച്ചു കൊന്നു. പിന്നീട് വയറ് കീറി ഡീസൽ ഒഴിച്ച് ജെ സി ബി ഉപയോഗിച്ച് ആഴത്തിൽ കുഴിയെടുത്ത് കാട്ടുപന്നിയെ കുഴിച്ചു മൂടി.
ആ കയറെ തട്ടി പന്നിയുടെ കൂട്ടിലോട്ട് വീഴണം.
ഇല്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല. ചാവൂപ്പല്ലേ?
ഉം.
ഇപ്പൊ ചാവൂലേ?
ചാവൂലല്ലോ.
ഏ? പന്നീനെ അങ്ങനൊന്നും കൊല്ലാനാവൂല അല്ലേ?
പന്നി അങ്ങനെ ചാവൂലല്ലോ.
വെടി വെച്ചെന്നെ.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.